എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരപ്പന് ചൊവ്വാഴ്ച സഹസ്രകലശവും ബ്രഹ്മകലശവും അഭിഷേകം ചെയ്യും. തിങ്കളാഴ്ച തത്വകലശാഭിഷേകം നടക്കും. ക്ഷേത്രത്തിൽ ഗുരുവായൂരപ്പന് ഫെബ്രുവരി ഇരുപതിന് ചൊവ്വാഴ്ച ആയിരം കുടം കലശവും ബ്രഹ്മകലശവും അഭിഷേകം ചെയ്യും. ഫെബ്രുവരി പത്തൊമ്പതിന് തിങ്കളാഴ്ച തത്വകലശാഭിഷേകം നടക്കും. ബ്രഹ്മകലശാഭിഷേകത്തോടെ കലശച്ചടങ്ങുകൾക്ക് പരിസമാപ്തിയാകും. തിങ്കളാഴ്ച ഉച്ചപൂജയ്ക്ക് മുമ്പായാണ് തത്വകലശാഭിഷേകം നടക്കുക. മന്ത്രപുരസരം ഇരുപത്തിനാല് തത്വങ്ങളെ സന്നിവേശിപ്പിക്കുന്ന തത്വകലശ പൂജ രാവിലെ എട്ടിന് വലിയ പാണിയോടെ ആരംഭിക്കും. തുടർന്ന് നാഡീസന്താന പൂജയും നടക്കും. വൈകിട്ട് സഹസ്രകലശാഭിഷേകത്തിനുള്ള ആയിരത്തൊന്ന് കലശം നിറയ്ക്കൽ, അധിവാസ ഹോമം, അധിവാസ പൂജ എന്നിവ നടക്കും. ചൊവ്വാഴ്ചയാണ് ആയിരം കുടം കലശം അഭിഷേകവും ബ്രഹ്മകലശാഭിഷേകവും. സഹസ്രകലശ ചടങ്ങുകളുടെ ഭാഗമായി ആലവട്ടം, നെറ്റിപ്പട്ടം, വെഞ്ചാമരം, പട്ടുകുടകൾ എന്നിവ കൊണ്ട് അലങ്കരിച്ച കൂത്തമ്പലത്തിൽ സ്ഥലശുദ്ധി നടത്തി കലശമണ്ഡപം തയ്യാറാക്കി. ചൊവ്വാഴ്ച രാവിലെ ആറരയോടെ പന്തീരടി പൂജ കഴിഞ്ഞാണ് സഹസ്രകലശാഭിഷേകം നടക്കുക. ആയിരത്തൊന്ന് കുംഭങ്ങളിലെ ദ്രവ്യങ്ങൾ കൊണ്ടാണ് അഭിഷേകം നടക്കുക. ഇരുപത്തിയഞ്ച് ഖണ്ഡങ്ങളിലായി തൊള്ളായിരത്തി എഴുപത്തഞ്ച് വെള്ളിക്കുടങ്ങളിലും ഇരുപത്തിയാറ് സ്വർണ്ണക്കുടങ്ങളിലുമായി തയ്യാറാക്കിയ ദ്രവ്യങ്ങളാണ് അഭിഷേകം ചെയ്യുക. കീഴ്ശാന്തി നമ്പൂതിരിമാർ കൂത്തമ്പലത്തിൽ നിന്നും കലശക്കുടങ്ങൾ ശ്രീകോവിലിലെത്തിക്കും. വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ ബ്രഹ്മകലശം പ്രദക്ഷിണമായി ശ്രീലകത്തേക്ക് എഴുന്നള്ളിക്കും. തുടർന്ന് ബ്രഹ്മകലശാഭിഷേകം നടക്കും. കലശച്ചടങ്ങുകൾക്കായുള്ള സ്വർണം വെള്ളിക്കുടങ്ങൾ ക്ഷേത്രം കൂത്തമ്പലത്തിൽ തയ്യാറാക്കി വെച്ച ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇവിടെ കണ്ടത്. അതിമനോഹരമാണല്ലേ ഗുരുവായൂർ ഉത്സവത്തിന് മുന്നോടിയായിട്ടുള്ള ചടങ്ങുകൾ. ഭക്തി കൊണ്ട് എന്താണ് നമുക്കൊന്നും പറയാൻ പറ്റാത്ത രീതിയിലാണ് ഗുരുവായൂരിൽ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എത്ര ആളുകളാണ്, എത്ര ഭക്തജനങ്ങളാണ് ഇനി ഗുരുവായൂരിലേക്ക് വരുന്ന ഉത്സവ നാളുകളിൽ വരിക എന്നൊരു പിടിയില്ല. എന്തു തന്നെയായാലും വരാൻ പറ്റുന്നവരൊക്കെ ഒരു തവണയെങ്കിലും അവസാനത്തെ മൂന്ന് ദിവസങ്ങളിലെങ്കിലും വരാൻ ശ്രമിക്കുക, ഏതെങ്കിലും ഒരു ദിവസം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ കാണാത്ത, ഉത്സവത്തിന് പങ്കെടുക്കാത്തവർക്കാണ് പറയുന്നത്, ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു ഗുരുവായൂരിനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എവിടെ നോക്കിയാലും സ്വർണ്ണവർണ്ണത്തിൽ കുളിച്ചു നിൽക്കുന്ന ഗുരുഭുവനേശ്വരന്റെ ആ സന്നിധി ഇത്രയും മനോഹരമായിട്ട് നിങ്ങൾക്ക് വേറെ ഒരു സമയത്തും കാണാൻ പറ്റില്ല. അത്രയും ഗംഭീരമായിരിക്കും. അത് ഒന്ന് അനുഭവിച്ചറിയാൻ വേണ്ടിയിട്ട് ഒരിക്കലെങ്കിലും ഉത്സവത്തിൽ സ്ഥിരം ഗുരുവായൂർ വരുന്നവരുണ്ട്, ഉത്സവത്തിൽ പങ്കെടുക്കുന്നവരുണ്ട്. അല്ലാത്തവരോടാണ് ഈ അഭ്യർത്ഥന. അഭ്യർത്ഥന നടത്തേണ്ട, പലർക്കും വരാൻ പറ്റാത്തത് കൊണ്ടോ പല പല കാരണങ്ങൾ കൊണ്ടായിരിക്കും വരാൻ പറ്റാത്തതെന്നറിയാം. എങ്കിലും നിങ്ങൾ ഒന്ന് ശ്രമിച്ചു നോക്കുക. ഇത്തവണത്തെ ഉത്സവത്തിന് ഒരാൾക്കെങ്കിലും നമ്മൾ ഈ പറയുന്നത് കൊണ്ട് വരാൻ പറ്റുമെങ്കിൽ അങ്ങ് പുറപ്പെടുക, ഇറങ്ങി പുറപ്പെടുക. ബാക്കിയുള്ളതൊക്കെ ഭഗവാൻ നോക്കിക്കോളുമെന്ന രീതിയിൽ അങ്ങ് പോവുക. തിരക്ക് പ്രതീക്ഷിക്കുക. അവസാനത്തെ ദിവസങ്ങളിലൊക്കെ എന്ത് തന്നെയായാലും റൂമുകളൊക്കെ ബുക്കായി പോയിട്ടുണ്ടാവും. എങ്കിലും ശ്രമിച്ചു നോക്കിയാൽ കിട്ടാതിരിക്കില്ല. ദൂരെ നിന്ന് വരുന്നവർക്കാണ് ഈ പറയുന്നത്. അപ്പം ഇന്ന് നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുകയാണ്. ഇനി ഉത്സവത്തിൻ്റെ ദിനങ്ങളിലേക്ക് കടക്കുകയാണ്.